നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ധോത്തി കാണിക്കണം. അപ്പോൾ ഇന്ന് അതൊന്ന് മാറ്റി പിടിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ചോദിക്കാൻ തുടങ്ങി എന്നും ധോത്തിയാണല്ലോ നമുക്കുള്ളതില്ലേന്ന്. അപ്പോൾ നമ്മൾ കുറേ മുന്നേ കാണിച്ച പോലെ റെഗുലർ യൂസാണ് ഇപ്പോൾ മെയിനായിട്ട്. റെഗുലർ യൂസിന് പറ്റിയ പോലത്തെ കുറച്ച് സോഫ്റ്റ് കോട്ടണിൽ മുള്ളോത്തിൽ നമുക്ക് സെറ്റ് മുണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത് കാണിക്കാമെന്ന് വിചാരിച്ചു. മേടിച്ചെടുക്കുക എളുപ്പമാണ് അറിയാൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് വൃത്തിയായിട്ട് എത്തുന്നതായിരിക്കും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. GPay അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിങ്ങിലേക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ സാധനം മേടിച്ചെടുക്കാൻ പറ്റും. പോസ്റ്റ് ഓഫീസ് വഴി ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ഉണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൊടുക്കുക. എന്നാലും നമ്മുടെ റെഗുലറായിട്ട് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുക. ഇഷ്ടപ്പെട്ട ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വന്ന് പറഞ്ഞാലും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഈസി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ. നമുക്ക് ആദ്യം തന്നെ ഗ്രീനിൽ തുടങ്ങാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന റെഗുലർ യൂസിന് പറ്റിയ ഐറ്റമാണ്. സോഫ്റ്റ് കോട്ടണിൽ 2.80 ലെങ്ത്തിൽ വരുന്നതാണ്. വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നമുക്കിതാ നല്ല സോഫ്റ്റാണ്, കണ്ടാൽ അറിയാൻ പറ്റും. കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന റെഗുലർ യൂസിനൊക്കെ പറ്റിയ പോലത്തെ മുള്ളോത്ത് ടൈപ്പ് കോട്ടണിൻ്റെ സെറ്റ് മുണ്ടാണ്. 2.80 ലെങ്ത്ത്. വില വന്നിട്ട് നമുക്ക് 530 രൂപ. നമുക്കിത് സിംഗിളായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡ് ആയിട്ട് വരും. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. അപ്പോൾ അടുത്ത കളർ നമുക്ക് കാണിക്കാൻ പോകുന്നത് ഇതാ. ഇത് നമ്മൾ ഇന്നലെ ഷോർട്സ് ചെയ്തായിരുന്നു, വീഡിയോസ് കണ്ടവരുണ്ടാവും. ഓക്കെ, അത് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്താൽ പെട്ടെന്ന് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുള്ള് വരുന്ന നല്ല സോഫ്റ്റിൽ വരുന്ന, മെയിനായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ സോഫ്റ്റാണ്. എഡ്ജോ കാര്യങ്ങളോ കോർണറോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങാനോ പിടിക്കാനോ ഒന്നുമില്ല. ഇതിൽ ബെസ്റ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതും ഇതും സെയിം റേറ്റ് തന്നെയാണ്, 530 തന്നെയാണ്. അപ്പോൾ ഇതിൽ കാണിക്കാൻ പോകുന്ന എല്ലാമേ സെയിം റേറ്റ് ആണ്. ഇതാ നമുക്ക് ട്രിപ്പിൾ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. ഇതിൽ മിക്ക ഐറ്റവും നമുക്ക് റീസ്റ്റോക്ക് വന്ന കളേഴ്സാണ്. കഴിഞ്ഞു പോയിട്ട് ഇടയിലായിട്ട് കുറേ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജെൻസിൻ്റെ ധോത്തീസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഒരു അഭ്യർത്ഥന പ്രകാരം PM മെസ്സേജിൽ മുള്ളോത്ത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത് ചെയ്യാമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആയിട്ട് ചെയ്താണ്. മൂന്ന് കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന, കണ്ടില്ലേ, നല്ല സോഫ്റ്റ്. ഞാൻ ഒന്നുകൂടി വിരിച്ച് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സിമ്പിൾ തന്നെയാണ്, പ്ലെയിൻ ആണ്. നമുക്കിത് ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, റെഗുലറായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. റെഗുലർ യൂസ് മെയിനായിട്ട് സൂപ്പർ ആട്ടോ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പുള്ള മെറ്റീരിയലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, നല്ല സൂപ്പറായിരിക്കും. നല്ല തണുപ്പാണ്, ചൂടോ കാര്യങ്ങളൊന്നുമില്ല. അത് കോട്ടൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല തണുപ്പുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഉടുക്കാനും സുഖം തന്നെയാണത്. ഓക്കെ, യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. അതേപോലെ നല്ല ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ഈ ഒരു കളറ്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതും മേടിച്ചെടുക്കാൻ പറ്റും. 2.80 ലെങ്ത് തന്നെയാണ് ഈ ഞാൻ കാണിച്ചത് എല്ലാമേ 2.80 ലെങ്ത് തന്നെയാണ് വരുന്നതാണ്. ഓക്കെ, വെറും 530 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. മുള്ളോത്ത് ടൈപ്പിൽ വരുന്നതാണ്. ഇതിലും അതേപോലെ തന്നെ എഡ്ജോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ചുരുങ്ങാനൊന്നുമില്ല. ഓക്കെ, നല്ല ബെസ്റ്റ് മെറ്റീരിയലാണ്. ഓക്കെ, ഇതാ ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണുന്നവർ കാണിച്ചു തരാം. ഓക്കെ, റേറ്റ് ഞാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ വന്ന് ചോദിക്കേണ്ട. റേറ്റ് 530 രൂപയാണ്, ഒരിക്കൽ കൂടി പറയാം. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റം സ്ക്രീൻഷോട്ടായിട്ട് വന്ന് ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ചെറിയൊരു ഐറ്റമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ് ഒരു ആഡായിട്ട് വരും. അതല്ലാത്ത പക്ഷം നമുക്ക് പഴയ പോലെ തന്നെ 1000 രൂപയുടെ മേലെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ മേടിച്ചെടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളറാണ്, നല്ല അടിപൊളി കളർ. ദാ അടുത്ത് വന്നിട്ടുണ്ട് ബ്ലൂ ആണ്. ഓക്കെ, നല്ല സൂപ്പർ കളറാട്ടോ. എല്ലാം ഡിമാൻഡ് കളർ മാത്രം ഞാനിന്ന് ആഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇതാ നല്ല സൂപ്പർ കളറിൽ വരുന്ന 2.80 തന്നെയാണ് ഇതും. നല്ല അടിപൊളി കളർ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, എഡ്ജോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുരുങ്ങൊന്നുമില്ല, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇത് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്, സ്ക്രീൻഷോട്ട് മാത്രം എടുത്താൽ മതി. ഞാൻ അടുത്ത് നിങ്ങൾക്ക് ഡിമാൻഡ് ഒരു ഐറ്റം പുളിയിലക്കരയിൽ ഒരു ബ്ലാക്ക് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. 250 ലെങ്ത്തിൽ വരുന്നതാണ്. ബ്ലാക്ക് കിട്ടാത്ത ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് നമ്പർ തപ്പി പിടിക്കാൻ വഴിയില്ല, കാരണം ഒരുപാട് മെസ്സേജ് ഒരു ദിവസം വരുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോ കണ്ട് ആരെങ്കിലും ആവശ്യപ്പെടുകയാണെന്ന് വെച്ചാൽ ബ്ലാക്കിൽ നമുക്ക് 250 ലെങ്ത്താണ് ഇത്. ഇതിൽ വന്നിട്ടുണ്ട്. ചെറിയ വിലയേ ഉള്ളൂ, നമുക്ക് 350 400-ൻ്റെ ഉള്ളിൽ റേറ്റേ വരുന്നുള്ളൂ. മേടിച്ചെടുക്കാൻ പറ്റും. വെയ്റ്റ്ലെസ് ആട്ടോ ഇത്, വെയ്റ്റ്ലെസ് കോട്ടൺ ആണ്. അധികം കനോ കാര്യങ്ങളൊന്നും വരില്ല, വെയ്റ്റ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ആണ്, ഒരുപാട് ഡിമാൻഡ് കാര്യം ആയതുകൊണ്ടാണ് ഞാനിതൊന്ന് ആഡ് ചെയ്തത്. ഇതിൽ നമുക്ക് മെറൂണൊക്കെ അവൈലബിൾ ആണ്, കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്, ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതൊന്ന് ആഡ് ചെയ്തെന്നുള്ളൂ. ഇതാ 2.80-ന്റെ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ബന്ധപ്പെട്ടോ മേടിച്ചെടുക്കാം. ഇത് ഇഷ്ടപ്പെട്ടാലും ബന്ധപ്പെട്ടോ മേടിച്ചെടുക്കാം. ഒന്നുകൂടി ഞാൻ റീവൈൻഡ് ചെയ്ത് കാണിക്കുകയാണ്. ഇത് ഇഷ്ടപ്പെട്ട ബന്ധപ്പെട്ടോ മേടിച്ചെടുക്കാം. അതേപോലെ തന്നെ റെഗുലർ യൂസിന് തന്നെയാണ് ഇതെല്ലാം പറ്റിയത്. ഇത് ഇഷ്ടപ്പെട്ടാലും മേടിച്ചെടുക്കാം. ടോപ്പ് ഗ്രീന് ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മേടിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്, വാട്സപ്പിലേക്ക് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.